ഫാദർ വരിഞ്ഞവിളയെ ഒരിക്കലും ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒറ്റ കാര്യം മാത്രം, അദ്ദേഹത്തെ മുടക്കുവാൻ അദ്ദേഹം ചെയ്ത തെറ്റ് എന്താണെന്ന് സഭാമുഖ്യനൊന്ന് വെളിപ്പെടുത്തി തന്നാൽ കൊള്ളാം. എന്നെ സഭയിൽ നിന്ന് മുടക്കുകയാണെങ്കിൽ ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് ആദ്യം എന്നോട് പറയണം. ഞാൻ അതിൽ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ എന്നെ വിളിച്ച് ഗുണദോഷിച്ച് ഞാൻ നേരെയാവുന്നില്ല എങ്കിൽ എന്നെ മുടക്കുക, അതായിരിക്കും അതിൻ്റെ മാന്യത. ഇത് അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? അങ്ങനെയാണെങ്കിൽ ആദ്യം മുടക്കേണ്ടത് സഭാമുഖ്യനെയാണ്. അദ്ദേഹം റോമിൽ പോയി എന്തിനാ അദ്ദേഹം കുർബാന ചൊല്ലിയത്? എന്തിനാ മൈലാപ്പൂരിൽ അദ്ദേഹം കുർബാന ചൊല്ലിയത്? ഫാദർ വരിഞ്ഞവിള അച്ഛൻ പോക്കിരിത്തരം കാണിച്ചിട്ടൊന്നുമല്ല അദ്ദേഹത്തെ മുടക്കിയത്. അദ്ദേഹത്തെ മുടക്കിയതിൻ്റെ ഒന്നാമത്തെ കാര്യം, അദ്ദേഹം വേളാങ്കണ്ണിയിൽ പോയി സുവിശേഷം 10 മിനിറ്റ് സംസാരിച്ചു എന്നുള്ളൊരു തെറ്റാ. അതൊന്നുമല്ല സംഭവം. സഭാമുഖ്യൻ്റെ മൂട് താങ്ങാൻ നടന്നില്ല എന്നുള്ളതായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുന്നത് ഉദാഹരണം. അതുകൊണ്ട് ഞാൻ വരിഞ്ഞവിള അച്ഛൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. വരിഞ്ഞവിള അച്ഛനെ എന്നെ ഒരു പ്രാവശ്യമല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം ആരാന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ വരിഞ്ഞവിള അച്ഛനെ ഈ സഭയിൽ നിന്ന് മുടക്കിയതിന് മുമ്പ് 2 മെത്രാപ്പോലിത്തമാരെ ആദ്യം മുടക്കണമായിരുന്നു. ഒന്ന് യൂസേബിയസ് തിരുമേനിയെ, 2 അപ്രേം തിരുമേനിയെ. പിന്നെ ഒരു മൂന്നാമത്തെ ഒരെണ്ണോടെ ഉണ്ട്, ഇച്ചിരി പ്രായമായിട്ടുള്ളതാ, ഒരു അച്ഛൻ്റെ അമ്മായിയുടെ അടിവയറളന്നത്, അല്ലെങ്കിൽ അച്ഛമ്മയുടെ കൊച്ചമ്മയുടെ അടിവയറളന്നത്. അതുകൊണ്ട് ഇവരെയൊക്കെ ഒഴിവാക്കിയിട്ട് പോരെ വരിഞ്ഞവിള അച്ഛനെ ഇതിനകത്ത് ഒഴിവാക്കാൻ. അതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നുണ്ട് ഉറപ്പ് വേണമെന്ന്. ആ ഉറപ്പില്ലാത്ത സഭാമുഖ്യൻ സഭയിലുള്ളിടത്തോളം കാലം ഈ സഭ നന്നാവില്ല, ഒരിക്കലും ഈ സഭ നന്നാവില്ല, ഇത് ശോഷിച്ചേ പോവുള്ളൂ. അതിലേറ്റവും നല്ല ഇപ്പം യാക്കോബായ വിഭാഗം നടത്തുന്നതായ ആ പ്രവർത്തനം കണ്ടുപഠിക്കട്ടെ. അവരുടെ നേതൃത്വത്തെ അവരതുപോലെ കൊണ്ടു നടക്കണേ. നമ്മുടെ നേതൃത്വത്തെ നമുക്ക് കൊണ്ടു നടക്കാൻ ലജ്ജയാവുന്നു.